യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കുറഞ്ഞ കാലമായിട്ട് അമേരിക്കയുടെ സമയം അത്ര നല്ലതല്ല. സിറിയയിൽ ഭരണം മാറി വിമതപക്ഷത്തിന്റെ അധികാരം ഏറ്റവും തൊട്ടടുത്ത ദിവസം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വിമതപക്ഷത്തിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജലാനി എന്ന് പറയുന്ന ആൾ അൽ ഖ്വയ്ദയുമായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ അൽ ഖ്വയ്ദ വിഭാഗവുമായി തെറ്റി പുതിയ സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവാണ്. അപ്പൊ അൽ ഖ്വയ്ദയുമായിട്ട് എല്ലാ കാലത്തും ശത്രുപക്ഷത്ത് നിൽക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തെ ഭീകരവാദികളുടെ നേതാവ് എന്ന് തന്നെയാണ് പറയുന്നതും. അതോടൊപ്പം പത്ത് കോടിയുടെ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്ത നേതാവാണ് അബു മുഹമ്മദ് അൽ ജലാനി എന്ന് പറയുന്ന വിമതപക്ഷത്തിന്റെ സിറിയൻ നേതാവ്. ഇയാളാണ് ഇവിടെ അധികാരത്തിലേറാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എങ്ങനെ അമേരിക്ക ഇപ്പൊ എന്ത് ചെയ്യും എന്ന ഒരു സ്ഥിതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. ഒഴിവാക്കാനും പറ്റൂല, പിന്തുണ നൽകാനും പറ്റൂല. കാര്യമെന്ന് പറയുന്നത് സിറിയൻ സർക്കാർ താഴെ ഇറങ്ങുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. ആദ്യഘട്ടത്തിലൊക്കെ വൈമാനികമായിരിക്കുന്ന ആക്രമണം ഇവർക്ക് പിന്തുണ, താലിബാൻ പിന്തുണക്കുന്ന അൽ ഖ്വയ്ദ ഈ ഈ പക്ഷത്തിന് വേണ്ടിയിട്ട്, ഈ ജലാനി പക്ഷത്തിന് വേണ്ടിയിട്ട് അമേരിക്ക ചെയ്തിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർക്ക് ആദ്യഘട്ടത്തിലൂടെ മറന്നുപോയി. ഇപ്പോൾ പത്ത് കോടി ഇനാം പ്രഖ്യാപിക്കപ്പെട്ട ഭീകരവാദികളുടെ നേതാവായിരിക്കുന്ന ഈ അബു അൽ ജലാലിയാണ് സിറിയയുടെ പ്രസിഡന്റായിട്ട് ഔദ്യോഗികപരമായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പത്ത് കോടി രൂപ അവർക്ക് തന്നെ കിട്ടും, ഇയാളെ കൊന്നാൽ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിരിക്കുന്ന സംഘർഷാവസ്ഥ സ്ഥിതിവിശേഷം എങ്ങനെയാവും എന്നുള്ളൊരു ഭയപ്പാട് അവർക്കുണ്ട്. ഇവരിപ്പോ രണ്ടാമത്തെ സ്ഥിതിയിലാണ് ഇപ്പൊ അമേരിക്ക ഇങ്ങനെ പെട്ടുപോകുന്നത്. ഒന്ന്, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അത് രണ്ടാമതും അധികാരത്തിൽ വന്നതാണ്. അമേരിക്കയുടെ അകത്ത് സ്ഫോടനം നടത്തിയ അൽഖ്വയ്ദക്ക് പിന്തുണ നൽകിയ ഭീകര വിഭാഗ ലിസ്റ്റിലെ ആദ്യത്തെ പേര് താലിബാന്റേതാണ്. പെന്റഗൺ ആക്രമിച്ചതോടനുബന്ധിച്ച് അമേരിക്ക പുറത്തുവിട്ട പത്ത് തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ആദ്യം പറഞ്ഞത് താലിബാന്റെ പേരാണ്, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ. പിന്നീടാണ് ഇറാഖും സിറിയയും ബാക്കിയുള്ള രാജ്യങ്ങളും സുഡാൻ അടങ്ങുന്ന അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ രാജ്യത്ത് സമാധാനത്തിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം അമേരിക്കൻ സൈനികരെ വിന്യസിച്ചു. അങ്ങനെ താലിബാൻ ഭരണം അവിടെ അട്ടിമറിയപ്പെട്ടു. ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണ സംവിധാനം അവിടെ അധികാരത്തിൽ വന്നു. അങ്ങനെ പതിനഞ്ച് കൊല്ലത്തോളം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനം എന്ന നിലക്ക് അങ്ങനെയൊക്കെ നീണ്ടുപോയി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താലിബാൻ എവിടുന്നൊക്കെ സംഘടിച്ചു വരുന്നു, അങ്ങനെ അക്രമം നടത്തുന്നു, ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുന്നു. രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം യഥാർത്ഥത്തിൽ സിറിയ പോലെ അവിടെ നടന്നിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമമാണ്. ഭരണത്തിലേറുന്ന സർവ്വ മേഖലയും കീഴടക്കുന്നു. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ മുമ്പിൽ പെട്ടുപോകുന്നു.
പിന്നീട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഖത്തറിന്റെ സഹായം അമേരിക്ക തേടുന്നു. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടാണ് ഇരു ഇരുപത്തയ്യായിരം അമേരിക്കൻ സൈനികരെയും താലിബാനിൽ നിന്ന് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെടുത്തി പോയത്. അപ്പൊ യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തരായിരിക്കുന്ന ലോകത്ത് അറിയപ്പെട്ട ഭീകരവാദികളുടെ ലിസ്റ്റിലെ പ്രധാനിയായിരിക്കുന്ന താലിബാന്റെ മുൻപിൽ അടിയറി അടിയറവ് പറഞ്ഞ രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവർ യഥാർത്ഥത്തിൽ ഇരുപത്തയ്യായിരം ആൾക്കാരല്ലേ, ഇരുപത്തയ്യായിരം ആളുകൾ അവിടുത്തെ താലിബാൻ സർക്കാരിനോടൊപ്പം, അവിടുത്തെ അഫ്ഗാൻ സർക്കാരിനോടൊപ്പം ചേർന്നുകൊണ്ട് താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഇല്ലാതാക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നതിന് പകരം ഈ താലിബാൻ എന്ന് പറയുന്ന സംവിധാനവുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് തൽക്കാലത്തേക്ക് അമേരിക്കൻ സൈനികരെ സുരക്ഷിത മേഖലയിൽ കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അവിടെ ചെയ്തത്. അതും ഖത്തറിന്റെ സഹായത്തോടു കൂടി. അതിന്റെ ഏതാനും മാസങ്ങൾക്ക് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇറാനുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇറാന്റെ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയായിട്ട് ബന്ധപ്പെട്ട് ആറോളം പൗരന്മാരെ വിട്ടുകിട്ടാൻ വേണ്ടി, അഞ്ചോളം പൗരന്മാരെ വിട്ടുകിട്ടാൻ വേണ്ടി ആറ് മില്യൺ ആറ് ബില്യൺ ആണ് എന്ന് പറയുന്നുണ്ട്. ആറ് ബില്യൺ ആണോ നോക്കണോ, അത്രയും പണം ഡോളർ അമേരിക്ക ഇറാന് നൽകിയിട്ടാണ് ഈ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതലോ അമേരിക്കൻ പൗരന്മാരെ അവർ രക്ഷപ്പെടുത്തി, ഇറാന്റെ കൈവശത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. അതിനും ഖത്തറാണ് അതിന് മധ്യസ്ഥത വഹിച്ചത്. അപ്പൊ സമയം എന്താ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇറാനുമായിട്ട് കരാറുണ്ടാക്കിയിട്ട് ഈ പൗരന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ചോദിക്കുന്ന അത്രയും പണം ഇറാന് നൽകിക്കൊണ്ട് രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന സമയത്ത് വലിയ നാണക്കേടാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. പിന്നീടാണ് ഈ സിറി ഇവിടെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്നത്. ഹൂത്തികളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവിടെ എല്ലാം ക്ലിയർ ആക്കും, എല്ലാ രാജ്യത്തിലെ കപ്പലുകൾക്കും സ്വതന്ത്രവും സുരക്ഷിതവുമായ രീതിയിൽ യാത്രാ സംവിധാനം ഒരുക്കുന്ന രീതി വരാൻ പോവുകയാണ്. സദ്ദാം ഹുസൈൻ ഉണ്ടായിരിക്കുന്ന അനുഭവമാണ് അവിടെയുള്ള ഹൂത്തി വിമതരെ കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഈ വീരേതിഹാസമൊക്കെ രചിച്ചും കഴിഞ്ഞിട്ടാണ് അവരങ്ങോട്ട് എത്തുന്നത്. അങ്ങനെ ഒരുപാട് രാഷ്ട്രങ്ങൾ അങ്ങക്ക് പിന്തുണയുണ്ട്. യു എൻ സഭയിൽ ആ പ്രമേയം അവതരിപ്പിച്ച് കഴിഞ്ഞ് വിജയിച്ച് അങ്ങനെയൊക്കെയാണ് അവിടെ എത്തിയത്. ഒന്നും നടന്നിട്ടില്ല ഒരു കൊല്ലമായിട്ട്. ഒടുവിൽ അവരുടെ യുദ്ധക്കപ്പൽ പോലും ചെങ്കടലിൽ പിൻവലിക്കേണ്ട സ്ഥിതി സ്ഥിതിയിലാണ് എത്തിയത്. അവർ തൊട്ടത് മുഴുവനും പരാജയമെന്ന് മാത്രമല്ല നാണക്കേടും കൂടിയാണ് ഉണ്ടായത്. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇസ്രായേലിന് അമേരിക്ക നൽകിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് യുദ്ധം ഒന്ന് കഴിഞ്ഞിട്ടും ഒരു രക്ഷയില്ല. അപ്പൊ അമേരിക്ക എന്ന് പറയുന്ന വലിയ വൻ ശക്തി ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന്, ഇസ്രായേലിന്റെ സംരക്ഷണത്തിന് വേണ്ടി സർവ്വ മേഖലയിലും യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരൊക്കെ നിലവിലുള്ള സമയത്താണ് ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുക, ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കക്ക് ഭയപ്പാടുണ്ടായി. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷിച്ച് സർവ്വ മേഖലയിലും നാണക്കേടും മാനക്കേടും അനുഭവിക്കുന്ന ദയനീയ അവസ്ഥയിലേക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കൂപ്പുകുത്തിയതാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇപ്പൊ സിറിയയിൽ സിറിയയിൽ ഭരണമാറ്റം ഉണ്ടാവണം എന്നുള്ളത് അമേരിക്ക ആഗ്രഹിച്ചതാണ്. അമേരിക്ക അവിടുത്തെ സർക്കാരിനെതിരെ വിമതപക്ഷത്തോടൊപ്പം ജനകീയ പക്ഷത്തോടൊപ്പം എന്നൊക്കെയാണ് പറഞ്ഞത്. ജനാധിപത്യ സംവിധാനം അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നൊക്കെയാണ് ആദ്യമൊക്കെ പറഞ്ഞത്. പിന്നീടാണ് ഈ വിഭാഗം വിമതപക്ഷം വരുന്ന സമയത്ത് പത്ത് കോടി ഇനാം ആദ്യം പ്രഖ്യാപിച്ച പ്രതിയായിരിക്കുന്ന അല്ലെങ്കിൽ ലോകം തേടുന്ന ഒരു ഭീകരവാദിയുടെ നേതാവാണ് സിറിയയിൽ ഭരണം നടത്തുന്നത് എന്നുള്ള വിവരം തന്നെ യഥാർത്ഥത്തിൽ അമേരിക്ക തിരിച്ചറിയുന്നത് എന്നാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലെങ്കിൽ ഈ പണി അവർ ചെയ്യൂല. സിറിയയുടെ ഭരണത്തിൽ സിറിയയുടെ പ്രസിഡന്റ് അൽസദ് അവിടുന്ന് ഭരണം മാറി ഇദ്ദേഹം ഭരണത്തിലേറാൻ പോവുകയാണെങ്കിൽ അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി അവർക്ക് സാധിക്കില്ല. കാരണം കൃത്യമായിരിക്കുന്ന അമേരിക്കയുടെ ശത്രുവാണ്. പരസ്യവും രഹസ്യവുമായ രീതിയിൽ ഈ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് സർവ്വ മേഖലയിലും പറയുന്ന കക്ഷിയാണ് ഈ പറയപ്പെട്ട ജലാനി എന്ന് പറയുന്ന ഭരണാധികാരിയായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അമേരിക്ക യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക പുലിവാല് പിടിച്ചതാണ്. ഇസ്രായേലും ഏറെക്കുറെ അങ്ങനെയാണ്. ഇസ്രായേലും യഥാർത്ഥത്തിൽ മണ്ടത്തരാണ് ഇസ്രായേലും പറ്റുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇസ്രായേൽ വിരുദ്ധ നിലപാടെടുക്കുന്ന വ്യക്തിയാണ് ജലാനി എന്ന് പറയുന്നത്. അൽഖ്വയ്ദ എന്ന് പറയുന്ന ഭീകര സംഘടന ഉണ്ടാകുന്നത് തന്നെ ഇസ്രായേലിനെ പോലെയുള്ള മുസ്ലിം വിരുദ്ധമായിരിക്കുന്ന വിഭാഗത്തെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ടാണ്. ആ വിഭാഗത്തിൽ തെറ്റിപ്പിരിഞ്ഞിട്ടാണ് ജലാനി പുതിയൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അങ്ങനെ സിറിയയിൽ ആദ്യം തന്നെ ആഭ്യന്തര കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നീട് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇറാഖിലേക്ക് പോയി എന്ന് പറയുന്നു. പത്ത് വർഷത്തിലധികം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ കുറേ കഥകളും ഉള്ള കഥകളും ഇല്ലാത്ത കഥകളുമായിട്ട് ഇദ്ദേഹത്തെ പറ്റിയായിട്ട് ഇപ്പോൾ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യാതെ യുദ്ധത്തിൽ തോറ്റൊരു രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. അത് സിറിയൻ ഭൂമിയിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്ന് ഇപ്പോൾ അമേരിക്ക കണക്ക് കൂട്ടുകയാണ്. ഇപ്പൊ ഈ കാര്യത്തിൽ ഇപ്പോൾ അമേരിക്ക മൗനം പാലിക്കണം, ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെയാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ നോക്കട്ടെ എന്നുള്ളത് എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയത്. നോക്കാൻ എന്താ, താലിബാനിലെ ഇവിടെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരിക്കുന്നു, ഇവർ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് അവർ പറഞ്ഞ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താണ് അഫ്ഗാനിസ്ഥാനിൽ വരാൻ പോകുന്ന താലിബാൻ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ. താലിബാൻ ഒത്തൊപ്പത് കൊല്ലം അവിടെ ഭരിച്ച പാർട്ടി, ഭരിച്ച സംഘടനയാണ്. എന്നിട്ട് ഇപ്പം എന്താ, അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അതിൽ അമേരിക്കക്ക് അതിൽ ഇടപെടാനും അതിൽ പരിഹാരം ഉണ്ടാക്കാനും വേണ്ടി സാധിക്കും. അങ്ങനെയാണെങ്കിൽ സാധിക്കണമല്ലോ. അവർ നിൽക്കുന്ന സമയത്ത് ഇരുപത്തയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ നിൽക്കുന്ന സമയത്താണ് ആ രാജ്യം അട്ടിമറി. ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയെന്ന് അമേരിക്ക പറഞ്ഞപ്പോഴാ അവരുടെ സൈനികർ മുഴുവനും യഥാർത്ഥത്തിൽ എത്തേണ്ട സ്ഥലത്തെത്തി. ആദ്യം തന്നെ അഫ്ഗാനിൽ നിന്ന് ഖത്തറിലേക്ക് വരുന്നു, ഖത്തറിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്നു. അവിടെയൊക്കെ ഇറങ്ങി അവരൊക്കെ സുരക്ഷിതമാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഞങ്ങൾ നിരീക്ഷിക്കുകയാണെന്ന് പറയുന്നു. ഇപ്പൊ എത്ര കൊല്ലം, ഒന്നര കൊല്ലത്തോളമായി ആട് ഭരണം അട്ടിമറിഞ്ഞിട്ട് ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സിറിയയെക്കുറിച്ചും പറയുന്നത് അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത നാണക്കേടും മാനക്കേടുമാണ് അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ ഇത്ര ഒരു നാണക്കേട് ഇതിന് മുമ്പൊന്നും അനുഭവിച്ചിട്ടില്ല, യാഥാർത്ഥ്യമാണ്. കാര്യം എന്ന് പറയുന്നത് ആർക്ക് പിന്തുണ അമേരിക്ക നൽകുന്നോ ആ രാജ്യം ഗതി പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഉക്രൈന് പിന്തുണ നൽകി രണ്ടേ മുക്കാൽ കൊല്ലം, മൂന്ന് കൊല്ലം പോവാ. ഫെബ്രുവരി മാസത്തേക്ക് യുദ്ധം തുടങ്ങിയിട്ട്, റഷ്യയും ഉക്രൈനും യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം പൂർത്തിയാകാൻ പോവാണ്. ഫെബ്രുവരിയിലാണ് യുദ്ധം തുടങ്ങിയത്. ഇത് ഡിസംബർ കഴിഞ്ഞു, ജനുവരി ഫെബ്രുവരി ആകുന്ന സമയത്ത് മൂന്ന് വർഷം പൂർത്തിയാകുകയാണ് ഉക്രൈനും റഷ്യയും യുദ്ധത്തിൽ യുദ്ധത്തിൽ. ഉക്രൈന് വേണ്ടി എല്ലാ സഹായങ്ങളും നൽകിയെന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കക്ഷി തന്നെ അമേരിക്കയാണ്. അമേരിക്ക ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഉക്രൈനും റഷ്യയും തമ്മിൽ എടുത്ത സമയത്ത് അത് അനുവദിക്കാതിരുന്ന രാജ്യമാണ് അമേരിക്ക. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, അവരുമായിട്ടൊരു കരാറും വേണ്ട എന്ന് പറഞ്ഞൊരു കക്ഷി രാജ്യമാണ് അമേരിക്ക. അവരെന്നാ ഇപ്പോൾ പെട്ടുപോയത്. മൂന്ന് കൊല്ലമായിട്ട് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് ഉക്രൈന് വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അഞ്ച് ലക്ഷത്തോളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഉക്രൈന്റെ ഭാഗത്തു നിന്ന് വന്ന റിപ്പോർട്ട്. സ്ഥിരീകരിക്കപ്പെട്ടതല്ലെങ്കിൽ പോലും നല്ലൊരു ജനാവലി അവിടുന്ന് മരണപ്പെട്ടു, നല്ലൊരു സൈനികർ അവിടെ മരണപ്പെട്ടു പോയിരിക്കുന്നു. ഈ കാരണങ്ങളൊക്കെ ഉണ്ടായത് എവിടെയാണ്? അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക ഉക്രൈനിൽ പരാജയപ്പെടുന്നു, അമേരിക്ക ഇസ്രായേലിൽ പരാജയപ്പെടുന്നു, ഇപ്പോൾ സിറിയയിൽ പരാജയപ്പെടുന്നു, തൊട്ട് മുൻപ് അഫ്ഗാനിൽ പരാജയപ്പെട്ടു. പരാജയത്തിന്റെ പടിപ്പുര കയറി ഇറങ്ങുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് അമേരിക്ക മാറിയത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതിൽ വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു രാജ്യമായി സിറിയയുടെ വിഷയത്തിലും അമേരിക്ക മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.